ഓസ്ട്രേലിയയിലെ ബോർഡർ ഗവാസ്കർ ട്രോഫി നടന്ന ഇന്ത്യയുടെ ദയനീയ പരാജയം, ഭയങ്കര നാണം കെട്ട പരാജയമായിരുന്നു.
ഉം.
അപ്പോൾ ഇന്ത്യയിൽ ചർച്ചയായി, വിദേശത്ത് ചർച്ചയായി, ക്രിക്കറ്റിൻ്റെ സകല മേഖലകളിൽ ചർച്ചയായ ഒരു പരാജയമാണ് ഇന്ത്യയുടെ.
അതെ,
കാരണം വെച്ചാൽ ഇന്ത്യ ആ സമീപകാലത്ത് അതുപോലെ ഒരു ടെസ്റ്റ് കളിച്ച് തോറ്റു. ന്യൂസിലാൻഡ് ന്യൂസിലാൻഡിനെതിരെ തോറ്റിട്ടാണ് ഓസ്ട്രേലിയയിൽ പോയിട്ട് തോറ്റു.
സ്വന്തം മണ്ണിൽ ന്യൂസിലാൻഡിനോട് തോറ്റിട്ട് ഓസ്ട്രേലിയ പോയി അവിടെ തോറ്റു.
അതിനുശേഷമാണ് ഇപ്പം ഈ നാണക്കേടെല്ലാം മറയ്ക്കാൻ വേണ്ടിയിട്ട് ആണിപ്പം രഞ്ജിയിലേക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ താരങ്ങൾ, സീനിയർ താരങ്ങളടക്കം പോകുന്നത്, Rohit Sharma അടക്കം പോകുന്നതിൻ്റെ ഒരു കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് കൂട്ട് വരുന്നു, ചാമ്പ്യൻസ് ട്രോഫി വരുന്നു.
ഉം. ഉം.
ചാമ്പ്യൻസ് ട്രോഫിക്ക് വിമാനം കയറെങ്കിൽ കോൺഫിഡൻസോടെ ഇവിടുന്ന് പോകണം.
തീർച്ചയായും.
അതിന് മുമ്പ് മുന്നോടിയായിട്ട് എന്തായാലും തെളിയിക്കണം, നിങ്ങൾ ഫോമിലാണെന്ന് തെളിയിക്കണം.
ഉം.
അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇവർ ചാമ്പ്യൻ ഇവർ കളിക്കാൻ പോയത്, രഞ്ജി കളിക്കുന്നത്. ആഭ്യന്തര ക്രിക്കറ്റിൽ സജീവമല്ലാതിരുന്നു വരുന്നു ഒരു കാലത്ത്. Rohit Sharma യൊക്കെ മാസങ്ങളോളം വിട്ടു നിന്നു, വർഷങ്ങളായിട്ട് കളിക്കാതെ, എന്നിട്ടാണ് ഇപ്പം കളിക്കാൻ പോയത്.
ആ സീനിയർ താരങ്ങളിപ്പം വർഷങ്ങളായി കളിക്കാത്ത താരങ്ങളാണ് കൂടുതൽ താരങ്ങളും.
പക്ഷേ അവിടെയും രക്ഷയില്ലെന്നാണ് ആദ്യ ഇന്നിങ്സിൽ എല്ലാവരും തെളിയിച്ചത്.
ഉം.
അത് Rohit Sharma അടക്കം, അത് Rohit Sharma, രോ ഗില്ല് ഗില്ല് ഇന്ത്യൻ ടീമിൻ്റെ വൈസ് ക്യാപ്റ്റനാണ് ചാമ്പ്യൻസ് ട്രോഫിയിൽ, Rohit Sharma ക്യാപ്റ്റനാണ്.
ഉം. രോഹിത് ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഇന്ത്യ വളർത്തിക്കൊണ്ട് വരുന്നത് ആരോ എന്ന് അവകാശപ്പെടുന്നു പന്തുണ്ട്. ഇവരെല്ലാവരും വൻ പരാജയമാണ് ആദ്യ ഇന്നിങ്സിൽ.
ഉം.
രണ്ടാം ഇന്നിങ്സിൽ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തെങ്കിലും പറയത്തക്ക ഒരു സ്കോറിലേക്ക് ആർക്കും എത്താൻ പറ്റും പ്രതീക്ഷിക്കുന്നത്, വേറെ ആർക്കും എത്താനായിട്ടില്ല.
ഗില്ലിൻ്റെ മാത്രമേ പറയാൻ പറ്റൂ. ഗില്ലാണ് ഇപ്പോൾ ഒന്ന് പ്രതിരോധിച്ച് നിൽക്കുന്നത്. ഉം.
അതേസമയത്ത് ജഡേജ ആണ് ഒരു ഭേദപ്പെട്ട സ്കോറും ബാറ്റിങ്ങിലും ബോളിങ്ങിലും മെച്ചപ്പെട്ട ഒരു ഇന്നിങ്സ് നേടാനായത്.
ഉം. ആ തീർച്ചയായും.
ഉം.
ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വരുമ്പം രഞ്ജി കളിക്കാൻ വേണ്ടി സീനിയർ താരങ്ങൾ വരുന്നത് Rohit Sharma പത്ത് വർഷത്തിന് ശേഷമാണ് ആഭ്യന്തര ക്രിക്കറ്റിലേക്ക് വരുന്നത്. ഈ രവീന്ദ്ര ജഡേജ ജഡേജ തന്നെ രണ്ട് വർഷത്തിന് ശേഷമാണ് ആ രഞ്ജി കളിക്കുന്നത്.
ഉം.
പക്ഷേ അവർ നമുക്കറിയാം സീനിയർ താരങ്ങളായിട്ട് ഷെഡ്യൂളായിരുന്നു. പിന്നെ അതിനിടയ്ക്ക് I P L വരുന്നതിന് ശേഷം I P L കഴിയുമ്പോഴേക്കും ആഭ്യന്തര ക്രിക്കറ്റിലൊക്കെ മത്സരങ്ങൾ കഴിയും, ടൂർണമെൻറ്റുകളൊക്കെ കഴിയും, പിന്നെ കളിക്കാനുള്ള സ്കോപ്പില്ല, വീണ്ടും പിന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സജീവമാകുന്നു. ഇങ്ങനെയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിക്ക് മുന്നോടിയായിട്ട് ശരിക്കും പറഞ്ഞാൽ വിശ്രമം അനുവദിക്കാവുന്നതാണ് ഓസ്ട്രേലിയ പര്യടനം ടീമുകൾക്ക്. ഇപ്പോൾ ഇംഗ്ലണ്ട് പര്യടനം നടക്കുന്നുണ്ട്, ഇംഗ്ലണ്ട് ടി ട്വൻ്റി നടക്കുന്നുണ്ട്.
ഉം, ഉം.
സീനിയർ താരങ്ങളപ്പം രണ്ട് ടീമും രണ്ട് ടീം തന്നെയാണെന്ന് പറയാം. കാരണം എല്ലാവരും കളിക്കുന്നില്ല, ഷമി മാത്രമൊക്കെയാണ് ഇപ്പോൾ ഉള്ളത്.
ഉം.
ഷമിയും പിന്നെ ഒന്ന് രണ്ട് താരങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. അപ്പം അത് അവർക്ക് വിശ്രമം അനുവദിക്കുന്ന സമയത്ത് ബി സി I ഇടപെട്ടിട്ട് ആഭ്യന്തര ക്രിക്കറ്റ് കളിക്കാൻ പറഞ്ഞത് ഫോം വീണ്ടെടുക്കാൻ വേണ്ടി തന്നെയാണ്, ആത്മവിശ്വാസത്തോടെ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് തന്നെയാണ്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ രവീന്ദ്ര പിന്നെ നമ്മുടെ ജഡേജ ഒഴികെ ബാക്കി സീനിയർ താരങ്ങളെല്ലാം നിരാശപ്പെടുത്തി. നിരാശപ്പെടുത്തി എന്ന് പറയുമ്പോൾ നമുക്ക് യുവതാരം ജയ്സ്വാളിന് ഉൾപ്പെടെ പിന്നെ ഫോം ഔട്ട് തിളങ്ങാനായില്ല രഞ്ജിയിൽ. പക്ഷേ Rohit Sharma യും പന്തുമാണ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് പറയാൻ പറ്റില്ലേ.
അങ്ങനെയല്ല.
ആ പിന്നെ സീനിയർ ഓസ്ട്രേലിയയിൽ പോയിട്ട് കളിച്ച് പരാജയപ്പെട്ട പോലെ തന്നെ പന്ത് അവിടെ ഒരു കൂട്ടിനൊക്കെ അടിച്ച് ഒരു ടെസ്റ്റ് അല്ലാത്ത ടെസ്റ്റ് ഇന്നിങ്സ് കളിച്ച് കളിച്ച താരമാണ്.
ഉം, ഉം.
പന്തിനെല്ലാം ക്ലവർ ഷോട്ടും ക്ലവർ ഇന്നിങ്സുമാണ് കഴിഞ്ഞ് നമ്മൾ പറഞ്ഞ പോലെ തന്നെ. അപ്പം അത് ആ താരത്തിനോട് പക്ഷേ രഞ്ജിയിൽ സൗരാഷ്ട്രയോട് കളിക്കാൻ പറ്റിയില്ല.
അതെ അതെ.
സൗരാഷ്ട്ര ഇവിടെ ജഡേജ എറിഞ്ഞിടുകയായിരുന്നു.
ഉം, ഉം.
ജഡേജ പന്ത്രണ്ട് വിക്കറ്റാണ് രണ്ട് ഇന്നിങ്സിലായിട്ട് വീഴ്ത്തിയത്. അതുപോലെ തന്നെ ഫസ്റ്റ് ഇന്നിങ്സ് ബാറ്റ് ചെയ്ത് മുപ്പത്തെട്ട് റണ്ണും ജഡേജയ്ക്ക് നേടാൻ കഴിഞ്ഞു. ജഡേജ ഓസ്ട്രേലിയ അത്ര അധികം തിളങ്ങാൻ പറ്റാത്ത ഒരു താരം തന്നെയാണ് ജഡേജ. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ രോഹിത്, വിരാട്, ജഡേജ മൂന്ന് താരങ്ങളും വിരമിക്കാനായില്ലേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നത്. അശ്വിൻ വിരമിച്ചതിന് ശേഷം പിന്നാലെ തന്നെ ഈ മൂന്ന് പേർക്കെതിരാണ് ചോദ്യങ്ങൾ വരുന്നത്, എന്തുകൊണ്ട് വിരമിച്ചൂടാ, സമയമായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ജഡേജ ഞാൻ വിരമിക്കാനായിട്ടില്ല, എനിക്ക് ഇനിയും കളിക്കാം, ടെസ്റ്റ് കളിക്കാൻ പറ്റും തെളിയിക്കുകയാണ്.
അതെ.
ജഡേജ ഒരു മികച്ചൊരു ഇന്നിങ്സ് തന്നെയാണ് ഇപ്പോൾ സൗരാഷ്ട്രക്കെതിരെ രഞ്ജി ട്രോഫിയിൽ കണ്ടത്. അദ്ദേഹം ആദ്യ ഇന്നിങ്സിൽ മുപ്പത്തെട്ട് റൺ വഴങ്ങിയിട്ട് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി. രണ്ടാം ഇന്നിങ്സിൽ അല്ല ആദ്യ ഇന്നിങ്സിൽ അറുപത്തെട്ട് റൺ വഴങ്ങിയിട്ട് അഞ്ച് വിക്കറ്റ് വീഴ്ത്തി, രണ്ടാമത്തെ ഇന്നിങ്സിൽ മുപ്പത്തെട്ട് റൺ വാങ്ങിയിട്ട് ഇപ്പം ഏഴ് വിക്കറ്റ് വീഴ്ത്തി. അങ്ങനെ പന്ത്രണ്ട് വിക്കറ്റാണ് ജഡേജ നേടിയത്. മുപ്പത്തെട്ട് റൺസ് ബാറ്റിങ്ങിൽ മുപ്പത്താറ് റൺസും ബാറ്റിങ്ങിൽ നേടാനും പറ്റി. ജഡേജയ്ക്ക് തീർച്ചയായും ഒരു പിന്നെ ഇനിയും പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനം തന്നെയാണ്. ഇപ്പം തിരിച്ചുവരവിൻ്റെ പാതയിൽ തന്നെയാണെന്ന് ഉറപ്പായി. പക്ഷെ അവിടെയാണ് ഈ നമ്മൾ പറഞ്ഞ രോഹിത് ആദ്യ ഇന്നിങ്സിൽ മൂന്ന് റണ്ണും രണ്ടാം ഇന്നിങ്സിൽ ഇരുപത്തെട്ട് റണ്ണെടുത്ത് പുറത്താവുന്നത്, പന്തും ഒന്നും പതിനേഴ് റണ്ണെടുത്തിട്ടാണ് പുറത്താവുന്നത്.
അതെ അതെ.
ഗിൽ ആദ്യ ഇന്നിങ്സിൽ പരാജയപ്പെട്ടിരുന്നു. ഈ പറഞ്ഞ സീനിയർ താരങ്ങളൊക്കെ ഒക്കെ പരാജയപ്പെടുകയാണ്. ഇപ്പം നമ്മൾ പറയുമ്പോൾ ആണെങ്കിൽ ചേതേശ്വർ പൂജാര പൂജാരക്ക് അത്ര തിളങ്ങാനായിട്ടുണ്ടായിരുന്നില്ല പിന്നെ ആദ്യ ഇന്നിങ്സിൽ.
ഉം.
അങ്ങനെ ഒരു മൊത്തത്തിൽ ഒരു ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ ബാറ്റ്സ്മാൻമാരുടെ നിറമങ്ങിയ ഫോമിലൂടെ പോകുന്ന അവസ്ഥയിലാണ്. പിന്നെ ഇപ്പോൾ നമ്മൾ പറയുമ്പം കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഈ നമ്മുടെ മുംബൈ താരം ഷർദുൽ താക്കൂറാണ് ഒന്ന് മുംബൈയിൽ നിന്ന് ഭേദപ്പെട്ട് പൊരുതാവുന്ന സ്കോറിലേക്ക് എത്തിച്ചത്.
ഉം.
ആദ്യ ഇന്നിങ്സിൽ ഫിഫ്റ്റിയും രണ്ടാം ഇന്നിങ്സിൽ സെഞ്ചുറിയും നേടി.
ഉം.
ഷർദുലും തനുഷ് കോട്ടിയാനും ആണ് ഒന്ന് പിടിച്ചു നിന്നത് മുംബൈ നിരയിൽ. ബാക്കി ഈ സീനിയർ താരങ്ങൾ അജിൻക്യ രഹാനെ, ശ്രേയസ് അയ്യർ, ഈ Rohit Sharma തുടങ്ങിയ താരങ്ങളെല്ലാം നിരാശപ്പെടുത്തുകയായിരുന്നു.
ഉം. ഉം.
ജയ്സ്വാൾ, യുവതാരം ജയ്സ്വാൾ ഇപ്പം കഴിഞ്ഞ ദിവസം Facebook ഇൽ കണ്ടൊരു കമൻറ്റാണ്, ഇന്ത്യൻ്റെ ഓപ്പണിംഗ് ജോഡിയിലെ പ്രശ്നം ബി സി സി ഇടപെട്ട് മുംബൈയിലെ ഓപ്പണിംഗ് ജോഡിയിലേക്ക് മാറ്റിയെന്നേ ഉള്ളൂ എന്ന്. കാരണം സീനിയർ ഇന്ത്യൻ സീനിയർ ടീമിലെ രണ്ട് താരങ്ങളായ ജഡേജയും അല്ല രോഹിത്തും നമ്മുടെ ജയ്സ്വാളാണ് മുംബൈക്ക് വേണ്ടി ഓപ്പൺ ഓപ്പണിംഗറായിട്ട് വന്നത്.
ഉം. ജയ്സ്വാൾ. ഉം.
ആദ്യ ഇന്നിങ്സിൽ രണ്ടാളും പരാജയപ്പെട്ടു. രണ്ടാം ഇന്നിങ്സിൽ ഭേദപ്പെട്ട പ്രകടനം തുടക്കം കിട്ടിയെങ്കിലും അത് മുതലാക്കാനാവാതെ രണ്ടുപേരും കൂടാരം കയറി.
ഈ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ ജയ്സ്വാൾ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്ത വ്യക്തിയാണ്.
തീർച്ചയായും ഫോമിലുണ്ടായതായിരുന്നു.
പക്ഷേ രഞ്ജി വന്നപ്പോൾ അദ്ദേഹത്തിന് ഒരു തിരിച്ചടിയുണ്ടായി.
ആ അത് ആദ്യ ഇന്നിങ്സിൽ തീർത്തും പരാജയപ്പെട്ടു.
ആ.
രണ്ടാം ഇന്നിങ്സിലൊന്ന് പിടിച്ചു നിന്ന് നോക്കി, ഒരു ടച്ച് ഇന്നിങ്സിൽ കളിക്കാൻ നോക്കി, പക്ഷെ നിലനിൽക്കാനായില്ല, പ്രതിരോധിക്കാനായില്ല.
ഉം, ഉം.
ജമ്മുവിൻ്റെ ബോളർക്ക് മുന്നിൽ വിക്കറ്റ് വീഴുമായിരുന്നു.
ഈ ചാമ്പ്യൻസ് ട്രോഫിയിലോട്ട് വരുമ്പോഴത്തേക്കും ഇന്ത്യൻ നിരയിൽ സ്പിന്നർമാരുണ്ട്. അതായത് ഇവരെല്ലാം ഓൾറൗണ്ടർമാരെന്ന ലിസ്റ്റിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് കുൽദീപ് മാത്രമേ ഉള്ളൂ സ്പിന്നർമാരായിട്ടുള്ളൂ.
തീർച്ചയായും
പിന്നെ വാഷിംഗ്ടൺ സുന്ദറുണ്ട്, ജഡേജ ഉണ്ട്, അക്ഷർ പട്ടേലുണ്ട്.
അക്ഷർ പട്ടേലുമുണ്ട്,
ഇതിനകത്ത് അക്ഷർ പട്ടേൽ, കുൽദീപും അക്ഷർ പട്ടേലും നമ്മുടെ വാഷിംഗ്ടൺ സുന്ദറും ബാറ്റ് ചെയ്യാൻ കഴിവുള്ളവരാണ്.
വാഷിങ്ടൺ സുന്ദർ, ജഡേജ ഒബ്വിയസ്ലി അതെ.
അപ്പം ജഡേജയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഈ ഇവിടുത്തെ ആഭ്യന്തര ക്രിക്കറ്റിലെ പ്രകടനം ജഡേജയ്ക്ക് നിർണായകമാണ്. കാരണം ഇവിടെ ആ ഇടാൻ കിട്ടാൻ വേണ്ടി നിർണായകമാണ്.
ആദ്യം ഇടം കിട്ടണമെങ്കിൽ അതെ
അല്ലെങ്കിൽ ഒരു പക്ഷേ ഇവന് വാഷിംഗ്ടൺ സുന്ദറിന് സാധ്യത കൂടുതലായിരുന്നു.
പുറത്തിരിക്കേണ്ടി വരും തീർച്ചയായും.
കാരണം ഈ ഇടയ്ക്ക് അശ്വിനൊക്കെ റിട്ടയർ ചെയ്തതോടി വാഷിംഗ്ടൺ സുന്ദറിന് സാധ്യത കൂടുതലാണ് ഇന്ത്യൻ ടീമിൽ. ഇപ്പോൾ ഈ രഞ്ജിയിലെ ഇവൻ്റെ പ്രകടനം, അത് ജഡേജയുടെ പ്രകടനം ചാമ്പ്യൻസ് ട്രോഫിയിൽ എത്രത്തോളം നിർണായകമാകും ഇന്ത്യൻ ടീമിൽ?
ഇപ്പം ജഡേജ ഇപ്പോൾ പറഞ്ഞ നമ്മൾ പറഞ്ഞാൽ തന്നെ ഫോം വീണ്ടെടുത്തിട്ട് തിരിച്ച് ചാമ്പ്യൻസ് ട്രോഫി കയറാൻ പോകുന്ന ടീമിന് അത് താരത്തിനും ടീമിനും നൽകുന്ന വിശ്വാസം കൂടുതലായിരിക്കും. ഇപ്പം ജഡേജയുടെ ഈ പ്രകടനത്തോടെ തന്നെ താൻ ഫോമിലേക്ക് തിരിച്ചെത്തിയെന്ന് തെളിയിക്കുകയാണ്. ഇപ്പോൾ റെഡ് ബോൾ ക്രിക്കറ്റിലെ മുപ്പത്താറാമത്തെ അഞ്ച് വിക്കറ്റ് നേട്ടമാണ് ജഡേജ കഴിഞ്ഞ ദിവസം നേടിയത്. പത്ത് വിക്കറ്റ് നേടുന്ന പത്താമത്തെ മത്സരം കൂടിയാണിത്. അപ്പം അദ്ദേഹം ആ തൻ്റെ പൂർവ്വ പ്രതാപകാലത്തെ ഫോമിൽ തന്നെ ഉണ്ടെന്ന് ജഡേജ തെളിയിക്കുകയാണ്. ബാറ്റ് കൊണ്ടും മുപ്പത്താറ് റൺ നേടി വരുമ്പോൾ ബാറ്റിലും ഒരു കൈ നോക്കാൻ ജഡേജ ഓക്കെയാണ്. അപ്പം ഇത് രണ്ട് ഫോർമാറ്റിലാണ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്, ഏകദിന ഫോർമാറ്റിലാണെങ്കിൽ കൂടി ഇന്ത്യൻ ടീമിന് ഇത് എപ്പോഴും ആശ്രയിക്കാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ്. നമുക്കറിയാം മുൻ ലോകകപ്പിലൊക്കെ ജഡേജ ഒറ്റയ്ക്ക് നിന്ന് പൊരുതിയ മത്സരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ അതെ.
അപ്പം ജഡേജയെ ഇനിയും നമുക്ക് വിശ്വസിക്കാനുള്ള ഒരു അവസരമുണ്ട്.
ഉം ഉം ഉം.
ഇതിപ്പോൾ പറഞ്ഞാൽ തന്നെ സുന്ദറിനും സുന്ദറും പിന്നെ അക്ഷർ പട്ടേലും പോലെ താരങ്ങൾ പുറത്തു നിൽക്കുമ്പോൾ എന്തുകൊണ്ട് ജഡേജനെ കളിപ്പിക്കുന്ന നിൽക്കുമ്പോൾ ഈ ജഡേജയുടെ ഫോം കാണിച്ച് തന്നെ ടീമിനെ സെലക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പം ജഡേജ അത് തെളിയിച്ചു കഴിഞ്ഞു, താൻ ഫോമിലാണ് തെളിയിച്ചു കഴിഞ്ഞു.
ഉം.
ഇന്ത്യൻ ടീമിൻ്റെ അവസരം ലഭിച്ചാൽ ഇപ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ തന്നെ തിളങ്ങുമായിരിക്കും. നമ്മളിപ്പോൾ പറഞ്ഞ പോലെ തന്നെ രോഹിത്തിൻ്റെ കേസ് പറയുമ്പോൾ രോഹിത്തും Virat Kohli ഇപ്പം പിന്നെ സുഖ പേഴ്സണൽ ഇഷ്യൂ കൊണ്ട് രഞ്ജി കളിച്ചിട്ടില്ല. പക്ഷേ രോഹിത്തും വിരാടും ഒക്കെ ചാമ്പ്യൻസ് ട്രോഫിയിലെത്തുമ്പം ഏകദിന ക്രിക്കറ്റ് ഫോർമാറ്റിലേക്ക് എത്തുമ്പം ഫോം വീണ്ടെടുക്കുമെന്നാണ് നമ്മുടെ ഇർഫാൻ പത്താൻ പോലുള്ള മുൻ താരങ്ങളൊക്കെ പറഞ്ഞത്. അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്ന കാര്യമാണ്. കാരണം ടെസ്റ്റ് ഫോർമാറ്റിൽ അവർ തിളങ്ങുന്നില്ലെങ്കിൽ കൂടി ഏകദിന ക്രിക്കറ്റിൽ ഇവരൊക്കെ പുലി തന്നെയാണ്. രോഹിത് പിന്നെ ഏകദിന ക്രിക്കറ്റ് പറ്റിയ താരം തന്നെയാണ്. ടെസ്റ്റ് ക്രിക്കറ്റിനോളം അതിനേക്കാൾ ഏകദിന ക്രിക്കറ്റ് താരം തന്നെയാണ്. അവർ തിരിച്ചു വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അതിൽ ജഡേജയുടെ ഈ പ്രകടനം കൂടിയാകുമ്പോൾ ഇന്ത്യക്ക് കുറച്ചും കൂടി ഒരു ആത്മവിശ്വാസം കൂടുതൽ കിട്ടും.
ജഡേജ ഒരു ഓൾറൗണ്ടർ ആണ്.
തീർച്ചയായും അത് പലപ്പോഴും മാച്ച് വിന്നിങ് ഇന്നിങ്സ് നടന്ന് ഇന്നിങ്സ് കാഴ്ചവെച്ച താരം കൂടിയാണ്.
ഉം. ഏ, ഇന്ത്യൻ ടീമിൽ പ്രകടനം കൊണ്ട് മാത്രം എപ്പോഴും ടീം സെലക്ഷനിൽ ഇടം നേടുന്നൊരു വ്യക്തിയാണ്.
ഇടത് ഇടത് ആ അതെ അതെ.
അദ്ദേഹത്തിന് പുറ- ഒരു പുറമേ നിന്നൊരു പിന്തുണ ഒന്നും കിട്ടാറില്ല.
അവിടെ സ്പിന്നർമാർ ധാരാളം സ്പിന്നർമാർ നിരവധി സ്പിന്നർമാർ ബെഞ്ചിലിരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പം അശ്വിൻ പോലുള്ള താരങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് ജഡേജയ്ക്ക് അവസരം കിട്ടിക്കൊണ്ടിരുന്നത് ഇത് തന്നെയാണ്.
ഉം, അതെ,
ഓൾറൗണ്ട് മികവ് തന്നെയാണ്.
മികവ് തന്നെയാണ്.
വിക്കറ്റ് എടുക്കുന്ന എടുക്കുന്ന സമയത്ത് വിക്കറ്റ് എടുക്കാൻ, ഒരു കളി എങ്ങനെ നിയന്ത്രിക്കേണ്ട സമയത്ത് ആക്രമിച്ച് കളിക്കാൻ പറ്റും, ഡിഫെൻഡ് ചെയ്തെടുക്കാൻ പിടിച്ചു വെക്കാനും പറ്റുന്നുണ്ട്.
ഉം.
ജഡേജ ഒരു ടീമിന് എങ്ങനെയാണ് വേണ്ടത് നൽകുന്ന ഒരു താരം തന്നെയാണ്.
ഉം. ഈ ആഭ്യന്തര ക്രിക്കറ്റിൽ ഇപ്പോൾ Rohit Sharma യൊക്കെ കളിക്കുമ്പോൾ കോഹ്ലി വിട്ട് നിൽക്കുന്നു എന്നുള്ളൊരു പ്രത്യേകതയും കൂടിയുണ്ട്.
ഉം. അതെ, കോഹ്ലിയുടെ കഴുത്ത് വേദന എന്നൊക്കെയാണ് പറഞ്ഞത്.
കോഹ്ലി ആ കോഹ്ലി ആ, കോഹ്ലിയുടെ ഒരു ഫോമും ചാമ്പ്യൻസ് ട്രോഫി നിർണായകമാണ്.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഓസ്ട്രേലിയയിലെ ടെസ്റ്റ് തോറ്റപ്പോഴും അവിടെ ഉയർന്നു കേട്ട ഒരു പരാതി ആരോപണം എന്ന് പറഞ്ഞാൽ രോഹിത്തിനും കോഹ്ലിക്ക് പല ഇന്നിങ്സ് കളിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
തീർച്ചയായും കോഹ്ലിക്ക് ഉം.
ചാമ്പ്യൻസ് ട്രോഫിയിലും തിരിച്ചടി ഉണ്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉം,
ആ ബോർഡർ ഗവാസ്കർ ഒരു കോഹ്ലി അങ്ങനെ തീർത്തും നിരാശപ്പെടുത്തി പറയാൻ പറ്റില്ല. രോഹിത്തിനെ വെച്ച് നോക്കുമ്പോൾ കോഹ്ലി മെച്ചമായിരുന്നു. ഉം.
മെച്ചമായിരുന്നു മെച്ചമായിരുന്നു. പക്ഷേ ഇത് കോഹ്ലിയൊക്കെ ഇനി ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു ഘട്ടത്തിലാണ്.
അതെ അതെ. ഇപ്പോൾ ഈ ചാമ്പ്യൻസ് ട്രോഫിയോടെ തന്നെ ഈ പറഞ്ഞ നമ്മൾ സീനിയർ താരങ്ങൾ ഇപ്പോൾ പറഞ്ഞ ഇൻക്ലൂഡ് ജന ജഡേജ ഉൾപ്പെടെയുള്ള താരങ്ങൾക്ക് ഒരു കരിയർ അവസാനിക്കാൻ അവസാന ഘട്ടത്തിലാണ്.
ഉം. ഉം.
അപ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ തിളങ്ങാൻ പറ്റിയില്ലെങ്കിൽ അവർക്ക് പിന്നെ ഇപ്പം ഇപ്പം നമ്മൾ രോഹിത്തിൻ്റെ രണ്ട് ഈ രഞ്ജിയിലെ രണ്ട് മത്സരങ്ങൾ, അതായത് മുംബൈക്ക് മുംബൈക്ക് വേണ്ടി ഇറങ്ങിയിട്ട് രണ്ട് മത്സരം തിളങ്ങാൻ പറ്റാതെ പോയതാണ്. ജമ്മു കാശ്മീരോട് ഒരു താരതമ്യേന ദുർബലമായ ഒരു ടീം തന്നെ വേണം പറയാം ജമ്മുവിനെ. ആ ടീമിനോട് തിളങ്ങാൻ പറ്റാതെ പോയ ജഡേ രോഹിത്തിന് വീണ്ടും ടെസ്റ്റ് ടീമിലേക്ക് മടങ്ങിയെത്താൻ പറ്റുമോ എന്നുള്ള ചോദ്യം അവിടെ ബാക്കിയുണ്ട്. കാരണം ഇപ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ തിളങ്ങാൻ പറ്റിയെങ്കിൽ കൂടി, ഏകദിന ക്രിക്കറ്റ് ഫോർമാറ്റിൽ തിളങ്ങാൻ പറ്റിയെങ്കിൽ കൂടി ടെസ്റ്റിലേക്ക് വരുമ്പം രോഹിത്തിന് ടീമിൽ കിട്ടുമോ സംശയമാണ്.
ഉം, ഉം.
ഓസ്ട്രേലിയ കളിക്കാൻ പോയിട്ട് അഞ്ചാം മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വന്ന ഒരു നായകനാണ്. നായകന് പുറത്തിരിക്കേണ്ടി വന്നത് ഫോം ഔട്ട് കൊണ്ട് തന്നെയാണ്.
നായകനാണ് നായകനാണ്.
അപ്പോൾ ഫോം വീണ്ടെടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ വീണ്ടും എങ്ങനെ ജഡേജ രോഹിത് ടീമിലേക്ക് എത്തുന്നുള്ള സംശയം അവിടെ ബാക്കിയുണ്ട്. അപ്പം രോഹിത്തിന് ഇത് നിർണായകം തന്നെയാണ്. Virat Kohli ക്കും പിന്നെ ജഡേജയ്ക്കും ഒക്കെ നിർണായകം തന്നെയാണ് ഏകദിന ഫോർമാറ്റിൽ വരുമ്പം. കാരണം ഇനി വരുന്ന അവൾ യുവതാരങ്ങളെ വളർത്തിയെടുക്കുക എന്നുള്ളൊരു ഇത് തന്നെയാണല്ലോ പോളിസിയാണല്ലോ എന്നും വരുന്നത്. അപ്പോൾ ഈ സീനിയർ താരങ്ങൾ ഫോം ഔട്ടാണെങ്കിൽ മാറി നിൽക്കുക, അവർ സ്വയം മാറി നിൽക്കുക എന്നൊരു കടമ കൂടി വരുന്നുണ്ട്. അപ്പോൾ രോഹിത്തിനൊക്കെ ടെസ്റ്റ് ക്രിക്കറ്റിൽ ചിന്തിക്കേണ്ട സമയമായി തന്നെയാണ് ഇപ്പം തെളിയിക്കുന്നത്, മത്സരങ്ങൾ തെളിയിക്കുന്നത്.
ഉം, ഉം. സ്വയം മാറി നിൽ നിൽക്കുമായിരുന്നു Rohit Sharma മാറി.
ആ രോഹിത് അങ്ങനെയാണ് പറഞ്ഞത്. അതിപ്പം നമുക്കറിയില്ല, പിന്നെ മാറ്റി നിർത്തിയെന്നും ടീം ആവശ്യപ്പെട്ടെന്നും മാറി നിൽക്കുന്നു രോഹിത് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉം. നമുക്കറിയില്ല. ഉം.
അപ്പോൾ ക്യാപ്റ്റൻ്റെ വാക്കുകൾ വിശ്വസിക്കാൻ വിശ്വസിക്കാവുന്നതാണ്.
ഉം.
കാരണം അദ്ദേഹം ഫോം ഔട്ട് മനസ്സിലാക്കി മാറി നിൽക്കുന്നു, ബൂംറ നയിക്കാൻ വരുന്നു. ഫോം ഔട്ടിലുള്ള താരം രഞ്ജിയിൽ വന്നിട്ട് ഫോം വീണ്ടെടുക്കാൻ പറ്റിയില്ലെങ്കിൽ അദ്ദേഹം പുറത്തിരിക്കുന്നതിനേക്കാൾ ആ തീരുമാനം പിന്നെ മാറേണ്ട ആവശ്യമില്ല. അപ്പം ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് വീണ്ടും രോഹിത്തിന് മടക്കം എങ്ങനെയായിരിക്കും നമുക്ക് കണ്ടറിയേണ്ടതുണ്ട്.
അതെ.
അതിപ്പം പറഞ്ഞ പോലെ തന്നെയാണ് ഇതിപ്പം വരുന്ന ഇപ്പം ജഡേജ ജഡേജ ഇപ്പം ഫോം വീണ്ടെടുത്ത് കഴിഞ്ഞു. ജഡേജ ഏകദിന ക്രിക്കറ്റിൽ ഇനിയിപ്പം തിളങ്ങി, ചാമ്പ്യൻസ് ട്രോഫി തിളങ്ങിയാൽ ജഡേജ കുറച്ചുകൂടി കളിക്കാൻ പറ്റും, ഇനി മത്സരങ്ങൾ ഇനിയും ലഭിച്ചേക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ജഡേജയുടെ ഭാവിയും ചോദ്യചിഹ്നത്തിലായിരിക്കും.
ഈ ഓൾറൗണ്ട് മികവ് എന്നുള്ളത് ജഡേജയ്ക്ക് എപ്പോഴും പ്ലസ് പോയിന്റ് ആണ് എപ്പോഴും.
തീർച്ചയായും തീർച്ചയായും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യ പ്രതിസന്ധി ഘട്ടത്തിൽ എല്ലാം അദ്ദേഹം കളിച്ചിട്ടുണ്ട്, ഒരു മാന്യമായ സ്കോർ ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ വിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ.
അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ പ്ലസ് പോയിന്റ്.
അതിനാണ് ഇപ്പോൾ ഈ സൗരാഷ്ട്രക്കെതിരെ മത്സരത്തിലും ഡൽഹിക്കെതിരെ മത്സരത്തിലും അദ്ദേഹം തിളങ്ങിയത് അങ്ങനെയാണല്ലോ.
ഉം. ഉം, ഉം.
ആ ഈ പന്തിനെ പോലെ താരങ്ങൾക്കെതിരെയാണ് കളിച്ചത്.
ഡൽഹി ഒരിക്കലും ദുർബലമായ ടീമല്ല, സർവ്വ വെച്ച് നോക്കുമ്പോൾ തുല്യശക്തരാണ്.
അതെ.
ആ ടീം ഇപ്പം വിജയിക്കാൻ കാണുമ്പോൾ മാൻ ഓഫ് the match ജഡേജയാണ്. ആ ഒരു മാച്ച് വിന്നിംഗ് ഇന്നിങ്സ് നടത്താൻ വേണ്ടി, പ്രകടനം നടത്താൻ വേണ്ടി ജഡേജ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജഡേജയ്ക്ക് ഇനിയും അത് ഇന്ത്യൻ ടീമിൽ നൽകാനും പറ്റുമെന്ന് തന്നെ വിശ്വസിക്കാം. ഇപ്പം രഞ്ജി ട്രോഫിയിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെയാണ് ഈ ഏകദിന ക്രിക്കറ്റിലേക്ക് ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് പോകുമ്പോൾ രഞ്ജിന്ന് പോകുമ്പം ഈ മോശം ഫോമിൽ നിന്ന് പുറത്തെടുക്കാൻ രോഹിത്തിന് സംഘത്തിന് കഴിയുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പോൾ ഒരു വിരാട് പുറത്തിരിക്കുന്ന വിരാട് വിശ്രമത്തിന് ശേഷം തിരിച്ചു വിരാടിനും ഈ മികച്ച ഫോമിൽ തിരിച്ചു എത്തിയ ജഡേജയ്ക്കും ഇവരൊക്കെ തിളങ്ങുമ്പം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഇന്ത്യക്ക് പിന്നെ ഇന്ത്യ ഫേവറേറ്റുകൾ തന്നെയാണ്. ഇന്ത്യക്ക് അവിടെ നേടാൻ കിരീടം നേടാൻ തന്നെ പറ്റുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ബൂംറയും ഷമിയും ഷമി ഇപ്പം ഇന്നത്തെ ടി ട്വൻ്റിയിൽ മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങുന്നു ഇറങ്ങിയേക്കാം. അപ്പോൾ ഇവരൊക്കെ തിരു ഫോമിലെത്തി തിരിച്ചെത്തുമ്പോൾ ഇന്ത്യൻ ടീം പഴയ പ്രതാപകാലത്ത് തന്നെ എത്തുന്നു തന്നെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്.